മുപ്പത്തിയാറാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവ വേദിയുടെ പന്തൽ കാൽനാട്ടൽ ചടങ്ങ് വണ്ടൂർ V M C H S S ഗ്രൗണ്ടിൽ നടന്നു. D D E P V Rafeeq ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ വി എം സി ഗേൾസ്, ഗുരുകുലം വിദ്യാനികേതൻ എന്നിവയാണ് വേദികൾ. കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചത് P T A president A K Shihabuddin അധ്യക്ഷത വഹിച്ചു. മലപ്പുറം R D C Beatrice Maria X മുഖ്യപ്രഭാഷണം നടത്തി. D O V Anitha, A E O K Premanand, D P O M T Mahesh, B P C Shaiji T Mathew, H M P Usha, principal P Ushakumari, stage and പന്തൽ കമ്മിറ്റി കൺവീനർ അനൂപ് മാത്യു, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലായി നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായിട്ടുള്ള യോഗങ്ങൾ, റിവ്യൂ മീറ്റിങ്ങുകൾ വണ്ടൂർ സ്കൂളിൽ വെച്ച് നടന്നിട്ടുണ്ട്. ഇന്നും ഒരു റിവ്യൂ മീറ്റിംഗ് നമ്മൾ ഈ പന്തൽ കാൽനാട്ട് കർമ്മത്തിന് ശേഷം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ആഹ്ലാദത്തിലും ആഘോഷത്തിലും ഒക്കെയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.